ഹായ്, എല്ലാരും സുഖമായിട്ടിരിക്കുന്നോ?
ആ.
അല്ല, വെറ്റിലടക്കി വിളിക്കണം. ജിതിനെ വിളിച്ചു, ജിതിനെ വിളിച്ചു, ജിതിനെ വിളിച്ചു. ക്യാമറ ഹായ് കാണിക്കുന്നു.
ഹായ്.
ആ. ആ. ഋഷി, എന്താണ് ഈ ഒരു അവസരത്തിൽ തോന്നുന്നത്?
ഈ അവസരത്തില് എന്താ വെച്ചാൽ സന്തോഷമാണ്. പിന്നെ ഒരാൾക്ക് ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ ലൈഫിൽ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ മോറോവർ 6 വർഷത്തെ പ്രണയം ഇതുവരെ എത്തിച്ച് സംഭവങ്ങളൊക്കെ ക്ലൈമാക്സ് റെഡിയാക്കാന്ന് പറഞ്ഞ വലിയ കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. So I'm so happy.
അമ്മ എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ ഒരു പ്രണയവും കാര്യങ്ങളും?
പ്രണയം എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രണയം അടിപൊളിയായിരുന്നു, നന്നായിരുന്നു. അതുകൊണ്ടാണല്ലോ കല്യാണത്തിലെത്തിച്ചത്.
ആ, അമ്മയുടെ സപ്പോർട്ട് ഉണ്ടോ?
സപ്പോർട്ട് എനിക്കിഷ്ടമാണ്.
ആ.
എടാ, ഒന്ന് വിളിക്കൂ, ഒന്ന് വിളിക്കൂ. ഓ, ഇതാ എൻ്റെ ഇളയ അനിയനാണ്. ബിഗ് ബോസിലും വന്നിട്ടില്ല. എൻ്റെ മൂത്ത അനിയനെ കണ്ടിട്ടുള്ളൂ. ഇതാണ് എൻ്റെ ഇളയ അനിയൻ ഋഷിക്. ഋഷിക് എന്നാണ്. ഓക്കെ, അപ്പൊ ഇന്നാണ് ആൾക്കാർ കാണുന്നത് കേട്ടോ നിന്നെ. നീ ഇന്ന് വൈറല്, നീ ഇന്ന് പുറത്തിറങ്ങി ഇറക്കില്ലടാ ബ്രോ. അതല്ലേ ബ്രോ? അത് അന്ന് തൊട്ടിച്ച്
ഡിസിഷൻ എടുത്തിട്ടുണ്ടോ?
ആ വെറ്റില അടയ്ക്കും വേണ്ട. അമ്മയുടെ തൊട്ട് എഴുതണമെങ്കിൽ അവിടെ സെറ്റ് ചെയ്യണ്ട. അതല്ല അതല്ല. ആ, അപ്പൊ അതാണ് പറഞ്ഞത്, വെറ്റില അടയ്ക്കൊന്നും എടുക്കൂ. ഇപ്പഴല്ലേ.
കേട്ടോ.
ഒരു മിനിറ്റ് ബ്രോ. ഒരു മിനിറ്റ്.
ഋഷിയുടെ എന്താ ഇവിടെ? എന്താ ഇവിടെ ആനയിക്കുന്ന സംഭവം ഉണ്ടായിരുന്നല്ലോ ചേട്ടാ? ആണോ? അതാണ് വെയിറ്റ് ചെയ്യണേ.
റഷ്യന്.
ഫസ്റ്റ് അവൻ കേട്ടാണ് ഞാൻ കയറണേ.
ആ, അതെ.
എനിക്ക് താലി കെട്ടാൻ സമയമായി.
ഞാൻ ഇവിടെ എങ്ങോട്ടാ നിൽക്കാം?
കാറിലിരുന്നു.